കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി റൂമറുകളും അപ്ഡേറ്റുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെ പുറത്തേക്ക് വന്നിട്ട് അവസാനം നമ്മൾ ഒന്നും കിട്ടാതെ നിരാശരായിരിക്കുന്നതാണ് പതിവ്. അതുകൊണ്ട് തന്നെ മാസ് ഡയലോഗ് അടിക്കാനൊന്നും നിന്നില്ല. അതുകൊണ്ടൊന്നുമല്ല മാസ് ഡയലോഗ് അടിക്കാതിരുന്നത്. എന്റെ ഒരു കസിൻ, ആ അത് പിന്നെ പറയാം. എടാ, കേരള ബ്ലാസ്റ്റേഴ്സ് ക്രൊയേഷ്യയിൽ നിന്നും പ്രതിരോധ നിര താരത്തിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാൻ ആഗ്രഹിച്ചിരുന്നതായിട്ട് ചില റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Kerala Blasters were in talk with Croatian midfielder Diego Sulic എന്ന് പറയുന്ന ഒരു താരവുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് ചർച്ച നടത്തിയിട്ടുണ്ട്. But the deal fell through over contract. എന്ന് വെച്ചാൽ കോൺട്രാക്ട് ടേംസിനെ കുറിച്ചുള്ള ചർച്ചകളിൽ ആ ഒരു ഡീല് തെറ്റിപ്പിരിഞ്ഞതായിട്ടാണ് അറിയുന്നത്. ഡേ, ക്യാഷ് ഇറക്കാതെ ഓസിന് പ്ലേയേഴ്സിനെ വിളിച്ചാൽ ആരും വരത്തില്ലല്ലോ. നമ്മുടെ ഈ പിശുക്ക് പിടിച്ച മാനേജ്മെന്റ് നല്ല പ്ലേയേഴ്സിനെ കൊണ്ടുവരത്തില്ല. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ക്രൊയേഷ്യയിൽ നിന്നും ഇളകിയാടുന്ന നമ്മുടെ പ്രതിരോധം സംരക്ഷിക്കാൻ കൊണ്ടുവരാൻ ആഗ്രഹിച്ച ഡിയോഗോ സുലിക് എന്ന താരം ആ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ റിജക്ട് ചെയ്ത് സൗദി അറേബ്യൻ ക്ലബിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സ് ആ ഒരു ചാൻസ് മിസ് ചെയ്തു എന്ന് തന്നെ പറയാം. അപ്പം ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് പ്ലേയേഴ്സിനെ കൊണ്ടുവന്ന് നമ്മളെ നന്നാക്കും എന്നുള്ള സ്വപ്നങ്ങളൊക്കെ നിങ്ങൾ ഇനിയും എത്രമാത്രം ആത്മാർത്ഥമായി വിശ്വസിക്കണം എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.